നാളെ മെയ് ഇരുപത്തൊന്നാണ്. നാളെ നമ്മളുടെ സ്വന്തം ലാലേട്ടൻ്റെ ജന്മദിനമാണ്. കഴിഞ്ഞൊരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലേറെ ആ, ലാലേട്ടൻ്റെ ഒരു കടുത്ത ആരാധകനായിട്ട് ആ, സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ലാലേട്ടനുള്ള എൻ്റെ ഡെഡിക്കേഷനാണ്. Welcome back to JOAT S P K. മുന്നൂറ്റി അറുപത് സിനിമകൾ, ഒരുപാട് വർഷങ്ങൾ പല ജനറേഷനുകളിലുള്ള ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുക, അവരെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കാളിയാവുക, അവരുടെ ഏറ്റവും നല്ല ഓർമ്മകളുടെ ഭാഗമാകുക. മലയാളികളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ള ആ ഒരു നടൻ മോഹൻലാൽ, അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു വലിയ കരിയറിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പത്ത് ക്യാരക്ടേഴ്സ് ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരോടും ഒരു വലിയ thanks പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തോളമായിട്ട് യൂട്യൂബിൽ പ്രോഗ്രാംസ് അല്ലെങ്കിൽ യൂട്യൂബിൽ പലതരത്തിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വീഡിയോസിന് വളരെ നല്ല റീച്ചും വളരെ നല്ല റെസ്പോൺസും നിങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടി. പല ആളുകളും മെസ്സേജ് ചെയ്യാൻ തുടങ്ങി. പരിചയമില്ലാത്ത ആളുകൾ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് അതിന് അവരുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ പരം ഒരു ആനന്ദം വേറെ എന്ത്. അപ്പോൾ ആ ഒരു ആനന്ദം തീർച്ചയായിട്ടും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ഒരിക്കൽ കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാണ്ട് ഞാൻ ഈ ഒരു ലിസ്റ്റ്, എൻ്റെ ഒരു ടോപ്പ് ടെൻ ലാലേട്ടൻ ലിസ്റ്റ് ഞാൻ നിങ്ങളിലേക്ക് വിടുവാണ്. ഞാനൊരു ഓർഡറിലൊന്നുമില്ല ഈ കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. കാരണം ഓരോ കഥാപാത്രവും, ഈ പത്ത് കഥാപാത്രങ്ങൾ ഓരോന്നും അതിൻ്റെതായ രീതിയിൽ വളരെ സ്പെഷ്യലാണ്. സോ എല്ലാത്തിനും ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് മാത്രമേ ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രിയപ്പെട്ട ചില കഥാപാത്രങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ വരുന്ന ലാലേട്ടൻ കഥാപാത്രങ്ങളാണ്. ഞാൻ ആദ്യം പറയാൻ പോകുന്ന കഥാപാത്രം എന്ന് പറയുന്നത് മോഹൻലാൽ എന്നുള്ള നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ലാൻഡ്മാർക്ക് കഥാപാത്രം എന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമാണ് കിരീടത്തിലെ സേതുമാധവൻ. സേതുമാധവൻ എന്നുള്ള ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ ആദ്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ആ ക്ലൈമാക്സ് സീക്വൻസിലെ തിലകനും മോഹൻലാലും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനാണ്. നിന്റെ അച്ഛനാടാ പറയുന്നത് കത്തി താഴടാ, കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ടുള്ള ആ ഒരു തിലകൻ ചേട്ടൻ്റെ ഡയലോഗും അതിനുള്ള ലാലേട്ടൻ്റെ റിയാക്ഷനും മലയാളികളുടെ മനസ്സിൽ ഒരു തീരാ നോവെന്നൊക്കെ പറയുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു കഥാപാത്രവും ഒരു കഥയുമാണ് കിരീടത്തിന്റെ. കിരീടത്തിലെ സേതുമാധവൻ എന്നുള്ള ഒരു കഥാപാത്രത്തെ മെൻഷൻ ചെയ്യാതെ, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന്റെ എന്തെങ്കിലും ഒരു ഗ്ലാൻസ് ഇല്ലാത്ത ഒരൊറ്റ ട്രിബ്യൂട്ട് വീഡിയോ പോലും മോഹൻലാലിൻ്റെതായിട്ട് എവിടെയും കാണാൻ പറ്റില്ല. മേൽ ഷോവനിസത്തിന്റെ അല്ലെങ്കിൽ ഫ്യൂഡൽ മാടമ്പിത്തരത്തിന്റെ ആൾരൂപം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ബിംബം എന്നുള്ള രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന, ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിനിമയാണ് ദേവാസുരം. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്നുള്ള ക്യാരക്ടർ, ലാലേട്ടൻ ചെയ്ത പല ക്യാരക്ടേഴ്സിന്റെയും ഷെയ്ഡ്സ് നമ്മൾ ചെക്ക് ചെയ്യുമ്പം നമുക്ക് ഒരു ഒരു കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പല രീതിയിലുള്ള ഷെയ്ഡ്സ് വല്ലാതെ സട്ടിലായിട്ട് ഹാൻഡിൽ ചെയ്ത ഒരു ക്യാരക്ടറായിട്ട് എപ്പോഴും എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു ഒരു ക്യാരക്ടറാണ് മംഗലശ്ശേരി നീലകണ്ഠൻ.
ചിലപ്പോഴൊക്കെ ഒരു വളരെ മുരടനായിട്ടുള്ള വളരെ റഫായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടും ചിലപ്പോൾ വളരെ ഫീബിളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ദുർബലനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടും ഒക്കെ ആ ഒരു സിനിമയിൽ തന്നെ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആൻഡ് ആ ഷെയ്ഡ്സ് കാണുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ഇമോഷനിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത് നമ്മളുടെ ആരോ ആണെന്ന് തോന്നുന്ന രീതിയിലാണ് പല സീൻസും. പ്രത്യേകിച്ചും ആ സിനിമയ്ക്കകത്ത് രണ്ട് മൂന്ന് ഏറ്റവും മികച്ച ഇന്ററാക്ഷൻസ് ഉണ്ടായിട്ടുള്ളത് രേവതി മോഹൻലാൽ അല്ലെങ്കിൽ മോഹൻലാൽ ഇന്നസെന്റ് ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഇന്ററാക്ഷൻസ്, പിന്നെ ചുരുങ്ങിയ ചില സീനുകളിൽ മോഹൻലാൽ നെടുമുടി വേണു ഇവരൊക്കെ തമ്മിലുള്ള ഇന്ററാക്ഷൻസ്, പിന്നെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരേ, ഒടുവിൽ ഉണ്ണികൃഷ്ണനും മോഹൻലാലും തമ്മിലുള്ള ആ ഒരു സൗഹൃദം, ഈ മൊമെന്റ്സ് കൊണ്ടൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ദേവാസുരം മംഗലശ്ശേരി നീലകണ്ഠൻ. ഒരു പക്ഷേ മോഹൻലാൽ എന്നുള്ളൊരു നടന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു കഥാപാത്രം എന്തോ ആ ഒരു കാലഘട്ടത്തിൽ, പിന്നെ ലേറ്റർ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകൾ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങിയ ഒരു കഥാപാത്രമാണ് ഗുരു എന്ന സിനിമയിലെ രഘുരാമൻ. അന്ത കാലത്ത് ഇറങ്ങിയതുകൊണ്ട് മാത്രം ഒരു പക്ഷേ ഇന്നൊക്കെ ഇന്ന് നമ്മൾ പല എക്സ്പെരിമെന്റൽ സിനിമകളും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴൊക്കെ ആയിരുന്നു ആ ഒരു സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഡിസ്കസ് ചെയ്യാൻ പെടേണ്ടിയിരുന്ന ഒരു സിനിമയാണ് ഗുരു എന്ന് പറഞ്ഞ cinema. This film is very special and this character is extremely special. മലയാളികൾ മനസ്സിൽ താലോലിക്കുന്ന മോഹൻലാൽ മൊമെന്റ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ലാലേട്ടൻ്റെ ഗാനാലാപനം അല്ലെങ്കിൽ ഒരു ഒരു മ്യൂസീഷ്യനായി ലാലേട്ടൻ പെർഫോം ചെയ്യുന്ന പല സിനിമകളുണ്ട്, ഇഷ്ടംപോലെ സിനിമകളുണ്ട്. ഈ സിനിമകളിലൊന്നായ ഭരതത്തിലെ പെർഫോമൻസിന് ആദ്യമായിട്ട് മോഹൻലാലിന് national award for best actor കിട്ടിയെന്നുള്ളതാണ്. സ്വന്തം ചേട്ടൻ്റെ കലാജീവിതത്തിലുണ്ടായ ഒരു ഡിക്ലൈൻ അത് കണ്ട് വേദനിക്കുന്ന ഒരു ഗ്രേറ്റ് ആർട്ടിസ്റ്റ്, ഏട്ടനോടുണ്ടായ ആ ഒരു സ്നേഹം, സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ടിരുന്ന ഏട്ടൻ്റെ മരണം അത് കുടുംബാംഗങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്നത് മറച്ചു പിടിക്കാൻ കഷ്ടപ്പെട്ട ആ ഒരു ഒരു ക്യാരക്ടറിൻ്റെ ഇന്നർ ഫീലിങ്സ് ശരിക്കും മലയാളികളെ ഒരുപാട് കാലം ഹോണ്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലൂർ ഗോപിനാഥൻ എന്നുള്ള ആ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ തീ നമുക്കിപ്പോഴും നമ്മളെ മനസ്സിലേക്ക് വരും അല്ലേ, ചുറ്റും തീ കത്തുമ്പോൾ നടുക്കിരുന്ന് ഉരുകുന്ന ആ കല്ലൂർ ഗോപിനാഥൻ്റെ രൂപം, അത് നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവില്ല. ഇമ്മോർട്ടാലിറ്റി എന്നൊക്കെ പറയുന്നത് ശരിക്കും ഇതാണ്. അഖിൽ മാരാർ ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ കടമെടുക്കുകയാണ്. മോഹൻലാൽ തിലകൻ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പല സിനിമകളുമുണ്ട്. ചിലപ്പോൾ ചില സിനിമകൾക്ക് വളരെ ക്ലോസ് റിസംബ്ലൻസ് ഉള്ള തീമുകൾ ഉണ്ടാവാറുണ്ട്. അതിലൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നരസിംഹമാണ്. നരസിംഹത്തിൽ അച്ഛൻ മകൻ ആ ഒരു കോൺഫ്ലിക്റ്റ്. അതുപോലെ തന്നെ ഉണ്ടായിട്ടുള്ള മറ്റൊരു ഒരു സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കിരീടത്തിലെ സേതുമാധവനും സേതുമാധവൻ്റെ അച്ഛനും. നമുക്ക് വളരെയധികം വിങ്ങലുണ്ടാക്കുന്ന ഒരു അച്ഛൻ മകൻ ബന്ധം വല്ലാതെ അങ്ങോട്ട് നമ്മളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങിയ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ആടുതോമയും ആടുതോമയുടെ അച്ഛനും. സ്ഫടികം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ആ കഴിവുകൾക്കുള്ള അംഗീകാരങ്ങളൊന്നും കിട്ടാതെ ജീവിതമാകെ വഴിമാറി സഞ്ചരിച്ച് ഒരു ഗുണ്ടയായി ജീവിക്കേണ്ടി വന്ന ആടുതോമയുടെ കഥ.
ആടുതോമയുടെ പതനത്തിൽ, അല്ലെങ്കിൽ ആടുതോമ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചൊരു മകനായില്ലല്ലോ എന്ന വിഷമത്തിൽ ഉരുകിയുരുകി ജീവിക്കുന്ന ഒരച്ഛൻ്റെ കഥ. പലപ്പോഴും നമുക്കൊക്കെ തോന്നാറുണ്ട് നമ്മളുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കുറച്ച് ഏടുകളൊക്കെയാണ് സിനിമകളായി നമ്മുടെ മുമ്പിൽ വരാറുള്ളത് എന്നുള്ളത്. പല ആളുകൾക്കും ഇപ്പൊ പ്രത്യേകിച്ചും അച്ഛന്മാരുമൊക്കെ ആയിട്ട് വളരെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള, എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അവരുടെ അടുത്ത് അല്ലെങ്കിൽ അവരുടെ അടുത്ത് ആ മുമ്പുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് മക്കളുണ്ട്. അവരൊക്കെ ഈ സിനിമകൾ കാണുമ്പം അവർക്കത് തോന്നും, ഇത് ഇത് ഞാനാണ്, ഇത് എൻ്റെ ജീവിതമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അത് തന്നെയാണ് ഇത്തരം സിനിമകളുടെ വിജയം. Aadutoma definitely makes to this particular list. മോഹൻലാലിന്റെ ഏറ്റവും മികച്ച സിനിമകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ പല ആളുകളും പറഞ്ഞ് കേൾക്കാത്ത ഒരു ക്യാരക്ടറാണ് മുള്ളൻകൊല്ലി വേലായുധൻ. ശരിയാണ്, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഏ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടല്ലോ, അതിനിടയ്ക്ക് ഈ ക്യാരക്ടർ എങ്ങനെ? മുള്ളൻകൊല്ലി വേലായുധൻ തീർച്ചയായിട്ടും സ്പെഷ്യലാണ്. അത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, രണ്ടായിരത്തി അഞ്ചില് മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഒരു കുറച്ച് വളരെ ചലഞ്ചിങ് ആയിരുന്ന ഒരു സമയത്ത്, കുറേ സിനിമകളൊക്കെ പരാജയപ്പെട്ടു നിന്ന സമയത്താണ് നരൻ എന്നുള്ള സിനിമയുടെ ഒരു വരവ്. കൊമേഴ്ഷ്യൽ സക്സസ് എന്നതിലുപരി ജനങ്ങൾ സ്നേഹിക്കുന്ന, അതായത് ജനങ്ങൾ ഇമോഷണലി കണക്ട് ആവുന്ന ലാലേട്ടൻ്റെ ആ ഒരു കഥാപാത്രം. പലപ്പോഴും പല സിനിമകളും കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഒരു സാധാരണക്കാരൻ്റെ വേദനകൾ ഏറ്റവും നന്നായിട്ട് പ്രതിഫലിപ്പിക്കാൻ ലാലേട്ടനെ കഴിഞ്ഞിട്ടേ നമ്മുടെ നാട്ടിൽ ആളുള്ളൂ എന്നുള്ളത്. തീർച്ചയായിട്ടും മമ്മൂട്ടി ആരാധകർ ഇത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല, കാരണം അവർക്ക് മുമ്പിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, വാത്സല്യം പോലത്തെ സിനിമകളൊക്കെ. പക്ഷെ എന്നാലും മോഹൻലാൽ എന്നുള്ള ഒരു ആക്ടറിനെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് സാധാരണക്കാരൻ എന്നുള്ള ഒരു റോളിലേക്ക് വരുന്ന സമയത്ത് അല്പം കൂടെ കൺവിൻസിങ് ആണ് മോഹൻലാൽ. ഈ ഒരു സിനിമ നരൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഒരു നാട്ടിൽ അനാഥനായി ജനിച്ചു വളർന്ന ഒരാൾ, ആ നാട്ടുകാരോട് എല്ലാവർക്കും എല്ലാവരോടും അയാൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ വളരെ പ്രൊട്ടക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ. ഇപ്പോഴത്തെ ഒരു കാലത്തെ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ കൊണ്ടുവരുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു കഥാപാത്രം വളരെ ക്രിഞ്ചായെന്നൊക്കെ തോന്നും. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കഥാപാത്രം ആ ജനങ്ങളുടെ ജീവിതത്തിൽ അയാൾക്കുണ്ടായിരുന്ന ഒരു ഇമ്പാക്ട്, അയാൾ ഒന്ന് ഒതുങ്ങിയ സമയത്ത് ആ നാട് നേരിട്ട പ്രശ്നങ്ങൾ, നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യേണ്ടി വരുന്ന ഒരു നായകൻ, അയാളുടെ സന്തോഷം, അയാളുടെ സങ്കടം, ചില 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 ചെറിയ ചെറിയ ഡയലോഗ്സ് ഉണ്ട്, മാമുക്കോയൊക്കെ ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ട് നരനകത്ത്, വളരെയധികം നെഞ്ചിലതിങ്ങനെ കൊള്ളും. പറയുമ്പോൾ എനിക്കത് കൊള്ളുന്നുണ്ട്. ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഉണ്ടായ ഒരു സിനിമ വീണ്ടും കാണാൻ മടി തോന്നുക, അല്ലെങ്കിൽ വീണ്ടും കാണാൻ അല്പം വിഷമം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ചിലപ്പം തന്മാത്രയായിരിക്കും. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കുറച്ച് ഇമോഷണൽ ആവും. കാരണം എൻ്റെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ചാലഞ്ചാണ് ഈ സിനിമയുടെ മെയിൻ തീം, അൾസൈമേഴ്സ് എന്നുള്ളൊരു ഡിസീസ്. ഈ സിനിമയിലെ മോഹൻലാൽ പോർട്രേ ചെയ്ത ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിന് വേണ്ടി അദ്ദേഹം എടുത്ത റിസ്ക് ആ കാലത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
നഗ്നനായിട്ടൊക്കെ ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു അർപ്പണത്തിന്റെ ഏറ്റവും എക്സ്ട്രീമിലേക്കൊക്കെ പോകാൻ മോഹൻലാൽ എന്നുള്ള നടന് ഒരു മടിയില്ല എന്നുള്ളത് നമുക്ക് കാലാപാനി പോലത്തെ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അമരീഷ് പുരിയുടെ ഒരു ചെരുപ്പ് നക്കുന്ന സീനൊക്കെ അദ്ദേഹം വളരെ റിയലായിട്ട് ചെയ്തു എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പ്രിയദർശനെ പോലെയുള്ള ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെ വല്ലാതെ അങ്ങ് ഡിസ്റ്റർബ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ കുടുംബം എന്നുള്ളത് നമ്മളെ മനസ്സിൽ വളരെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു രീതിയിലാണ് രമേശൻ എന്നുള്ളൊരു ക്യാരക്ടറിനെ ലാലേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത്. തന്മാത്ര ഒരിക്കലും കൂടെ കാണാൻ എനിക്കിപ്പോഴും ഭയങ്കര വിഷമമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് എം ജി ആർ എന്നുള്ള ഒരു മഹാരഥൻ, തമിഴ്നാട്ടിലെ ഏറ്റവും ഏറ്റവും വലിയ പേരായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ തമിഴ്നാട്ടിലെ അവരുടെ പുരട്ചി തലവരുടെ അദ്ദേഹത്തെക്കുറിച്ചൊരു സിനിമ അഭ്രപാളികളിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പം ആരായിരിക്കും ആ കഥാപാത്രം ചെയ്യുക എന്നായിരുന്നു എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അത് മോഹൻലാൽ ആണെന്നറിഞ്ഞപ്പം നെറ്റി ചുളിച്ച ഒരുപാട് പേരുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത ആളുകളാണ്. പക്ഷേ മണിരത്നം ആ ഒരു സിനിമ ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഉണ്ടായിരുന്നു. എം ജി ആറിന്റെ ജീവിതം ഞാൻ സിനിമയാക്കുന്നുണ്ടെങ്കിൽ ആ സിനിമയിലെ നായകൻ അത് മോഹൻലാൽ ആയിരിക്കും എന്നുള്ളത്. മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു സിനിമയായിട്ട് ഇരുവർ മാറി. ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളൊരു സിനിമയാണ്, തീർച്ചയായിട്ടും റിപ്പീറ്റായിട്ട് കാണുന്ന ഒരു സിനിമയാണ്. പിന്നെ ആ സിനിമയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തോടൊപ്പം പെർഫോം ചെയ്ത പല ആക്ടേഴ്സും ഇൻക്ലൂഡിങ് പ്രകാശ് രാജ്, അവരുടെയൊക്കെ ഒരു ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന രീതിയിലാണ് ആ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. എന്നെ അറിയുന്ന കുറേ പേർക്കൊക്കെ അറിയാം, ഞാൻ ചെറുപ്പത്തിൽ ക്ലാസിക്കൽ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഒരിക്കലും നന്ദഗോപൻ എന്നുള്ള കമലദളത്തിലെ ഒരു കഥാപാത്രം വന്നിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല. മോഹൻലാൽ എന്നുള്ള നടന്റെ ഫ്ലെക്സിബിലിറ്റി പലപ്പോഴും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല ആളുകളും ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകൾ, ഇപ്പം നമുക്ക് ഈ ഒരു സിനിമയുമായിട്ട് കമ്പാരിസൺ വരുന്നത് ഒരു പക്ഷേ കമൽ ഹാസൻ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് സാഗര സംഗമം. അതിൽ അദ്ദേഹം ഒരു ആ കോൺഫിഡൻസിന്റെ പേരാണ് മോഹൻലാൽ. ഏറ്റവും അവസാനം അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നതിന് തൊട്ട് മുമ്പ് പറയാൻ പോകുന്ന പേര് സത്യനാഥനാണ്. ഒരു പക്ഷേ മലയാളത്തിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് ഒരു നാഷണൽ അവാർഡ് കിട്ടാതിരുന്നതുകൊണ്ട് മനസ്സ് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ അത് സത്യനാഥന് വേണ്ടിയിട്ട് മാത്രമാണ്. തീർച്ചയായിട്ടും ഇതൊരുപാട് ആർഗ്യുമെന്റ്സ് വരാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ കൂടെ സത്യനാഥൻ മോഹൻലാൽ ചെയ്തു വെച്ചിരിക്കുന്നത് ഒരു അൺപാരലൽ ആയിട്ടുള്ള പെർഫോമൻസ് ആയിട്ടാണ്. അതായത് ഇന്റർനാഷണൽ സിനിമയിൽ പലപ്പോഴും പല പേരുകളും പല ക്യാരക്ടേഴ്സും, ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാനാണെങ്കിൽ സൈലൻസ് ഓഫ് the ലാംസിലെ ഹാനിബൽ ലെക്ടറായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആന്റണി ഹോപ്കിൻസിന്റെ പെർഫോമൻസ്, അങ്ങനെ പല സിനിമകളിലും കുറച്ച് വിയേർഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആക്ടേഴ്സ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പം അതിനെ ഇന്റർനാഷണൽ സിനിമ വല്ലാണ്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. സത്യനാഥൻ എന്നുള്ളൊരു ക്യാരക്ടർ ഈ പറഞ്ഞ ഏതൊരു പെർഫോമൻസിൻ്റെയും താഴെയല്ല, അതിനൊരു പടി മുകളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ക്ലൈമാക്സിലേക്ക്, ആ സിനിമയുടെ ക്ലൈമാക്സിൽ ലാലേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് എക്സ്പ്രഷൻസ് ഇപ്പം തിയേറ്ററുകളിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന തുടരും എന്ന സിനിമയ്ക്കകത്ത് അതിൻ്റെ ഒരു ഒരു വളരെ ചെറിയൊരു ഒരു ഗ്ലിംസ് വന്നപ്പോൾ തന്നെ അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് നമുക്കറിയാവുന്നതാണ്. സദയം എന്ന് പറഞ്ഞ സിനിമയിലെ കോംപ്ലക്സ് ആയിട്ടുള്ള ഭാവങ്ങൾ അല്ലെങ്കിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് അദ്ദേഹം എത്ര സട്ടിലായിട്ടാണ് ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു റിസർച്ചർക്ക് പഠിക്കാനുള്ള ഒരു വിഷയമാണ്. അത് എപ്പോഴെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു ഫിലിം റിസർച്ചർ തന്നെയാണ് ഞാൻ. ഞാൻ ഈ ലിസ്റ്റ് ഉണ്ടാക്കിയ സമയത്ത് ഇതിനകത്ത് സ്പെഷ്യൽ മെൻഷൻ കൊടുക്കേണ്ടി വന്ന രണ്ട് കഥാപാത്രങ്ങൾ, രണ്ടല്ല ഒരുപാടെണ്ണമുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട യോധ എന്ന സിനിമയിലെ കഥാപാത്രം, ഭ്രമരത്തിലെ കഥാപാത്രം, പിന്നെ മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കാറുള്ള വളരെ വൈൽഡ് ആൻഡ് റോ ആയിട്ടുള്ള ലാലേട്ടൻ്റെ പെർഫോമൻസ് രാജശില്പിയിലെ ആ ഒരു കഥാപാത്രം ശംഭു.
പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും പാടി പുകഴ്ത്താറുള്ള വാനപ്രസ്ഥത്തിലെ ആ ഒരു കഥാപാത്രം.
ഇതൊന്നും ഈ ഒരു ലിസ്റ്റിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും ഈ കഥാപാത്രങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലെന്ന് കിടന്നുറങ്ങുമ്പോൾ. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലിസ്റ്റിൽ ഇതിനും അപ്പുറത്തേക്ക്, കാരണം ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് മഹത്തായ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലാലേട്ടൻ കഥാപാത്രം ഏതാണെന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. And finally ഞാൻ പോകുന്നതിന് മുമ്പ് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ. ഒരുപാട് വർഷങ്ങൾ ഇനിയും ഞങ്ങളുടെ കൂടെ ഞങ്ങൾ എൻ്റർടൈൻ ചെയ്ത് ഞങ്ങളുടെ ഏട്ടനായിട്ട് ഉണ്ടാവണം. Thank you.